ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Wandoor ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഇരുമ്പ് ഗ്രില്ലുകൾ കടത്തിക്കൊണ്ടുപോയെന്ന സംഭവത്തിൽ ട്വിസ്റ്റ്. മുഖ്യമന്ത്രി പങ്കെടുത്ത റാലിക്ക് വേദിയൊരുക്കാനായി എൽഡിഎഫ് നേതാക്കൾ അഭ്യർത്ഥിച്ചത് പ്രകാരമാണ് ഇരുമ്പ് ഗ്രില്ലുകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ സ്ഥലത്ത് നിന്ന് മാറ്റിയതെന്ന് മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈജൽ എടപ്പറ്റ പ്രതികരിച്ചു. പഞ്ചായത്തിന്റെ കസ്റ്റഡിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുള്ള ഇവ കടത്തിക്കൊണ്ടുപോയെന്ന ഡിവൈഎഫ്ഐ ആരോപണം തരം താഴ്ന്നതാണെന്നും ഷൈജൽ എടപ്പറ്റ പ്രതികരിച്ചു. മണലിമ്മൽ ബസ് സ്റ്റാൻഡിൽ നേരത്തെ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടത്തിലെ ഇരുമ്പ് ഗ്രില്ലുകൾ, ജനലുകൾ, വാതിലുകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറ്റിവെച്ചിരുന്നു. ഇവ ഇവിടെ നിന്നും കടത്തിക്കൊണ്ടുപോയി എന്നുന്നയിച്ചാണ് ഡിവൈഎഫ്ഐ മേഖലാ ഭാരവാഹികൾ രംഗത്തെത്തിയിരുന്നത്. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതിയും നൽകി. മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ലീഗ് നേതാവായ കരാറുകാരന്റെ ജോലിക്കാരുമാണ് ഇവ കടത്തിക്കൊണ്ടുപോയതെന്നായിരുന്നു ഡിവൈഎഫ്ഐ ആരോപണം. എന്നാൽ സാധന സാമഗ്രികൾ പഞ്ചായത്തിന്റെ അധീനതയിൽ തന്നെ ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് സ്ക്വാഡിന്റെ ചുമതലയിലായിരുന്നതിനാൽ ഒരു മാസത്തോളം സെക്രട്ടറിയുടെ ചുമതലയിൽ താൻ ഇല്ലായിരുന്നുവെന്നും ഈ സമയത്ത് നടന്ന സംഭവമായതിനാലാണ് ഡിവൈഎഫ്ഐ ഭാരവാഹികൾ പരാതി നൽകിയ ഉടനെ തന്നെ പോലീസിൽ പരാതി കൈമാറിയതെന്നും സെക്രട്ടറി പറഞ്ഞു. എന്നാൽ കടത്തിക്കൊണ്ടുപോയെന്ന് ആരോപിക്കുന്ന സാധന സാമഗ്രികൾ പഞ്ചായത്തിന്റെ അധീനതയിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതോടെ പോലീസിന് നൽകിയ പരാതി പിൻവലിച്ചുവെന്നും സെക്രട്ടറി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എൽഡിഎഫ് റാലിയിൽ പങ്കെടുക്കാൻ ഏപ്രിൽ 1-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വണ്ടൂരിലെത്തിയിരുന്നു. ഈ പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി എൽഡിഎഫ് നേതാക്കളും പോലീസും ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഈ പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി എൽഡിഎഫ് നേതാക്കളും പോലീസും ആവശ്യപ്പെട്ടത് പ്രകാരമാണ് പ്രസ്തുത സാധന സാമഗ്രികൾ നീക്കം ചെയ്തതെന്ന് മുൻ വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ പ്രതികരിച്ചു.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഈ പരാതി ഫോർവേഡ് ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു ആരോപണം. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി മാർച്ച് മാസം 20-ന് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് വേണ്ടി പഞ്ചായത്തിൽ നിന്ന് ലീവെടുത്ത് പോയി പിന്നീട് അദ്ദേഹം ജോയിൻ ചെയ്യുന്നത് ഏപ്രിൽ മാസം 28-നാണ്. പിന്നീട് അദ്ദേഹം ട്രെയിനിങ്ങിന് വേണ്ടി മെയ് മാസം 11-ാം തീയതി വീണ്ടും ലീവിൽ പോവുകയും ഈ പരാതി കൊടുക്കുന്ന അന്നാണ് അദ്ദേഹം ലീവ് കഴിഞ്ഞ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ കിട്ടിയ പരാതി അദ്ദേഹം അങ്ങനെ ഫോർവേഡ് ചെയ്തു എന്നതിനപ്പുറത്ത് ഈ സാധനങ്ങൾ മാറ്റം ചെയ്യപ്പെടുന്നത് അന്നത്തെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതലയുള്ള അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ സമയത്താണ്. അവർക്കാണ് അന്ന് ചുമതല ഉണ്ടായിരുന്നത്. അവരോട് കൂടി അറിഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളോട് പറഞ്ഞിട്ടാണ് ഈ ഒരു സമ്മേളനത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു സഹായം ചെയ്തു കൊടുത്തത്. ഈ സഹായം ചെയ്തു കൊടുത്തതിനെയാണ് രാഷ്ട്രീയപരമായി മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇത് മോഷണം കൊണ്ടുപോയി എന്നുള്ള രീതിയിലുള്ള വളരെ തരം താഴ്ന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ഇവിടെ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വണ്ടൂരിലെ ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അകപ്പെട്ടിട്ടുള്ള ചുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ മുൻ വൈസ് പ്രസിഡന്റ് എന്ന പേരിൽ ആരോപിക്കപ്പെട്ടു. ഞങ്ങളും പറയുന്നു, മുൻ ഡിവൈഎഫ്ഐയുടെ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് നേരെ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി യുഡിഎഫിന്റെ നേതാക്കന്മാരെ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ നേർക്ക് ഇത്തരത്തിലുള്ള വളരെ നീചമായ രീതിയിലുള്ള അപവാദ പ്രചരണങ്ങൾ പ്രചരിപ്പിക്കുന്നത് ശരിയായില്ല എന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള യുഡിഎഫിന്റെ ഭരണ
വണ്ടൂരിലെ ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെ സമീപകാലത്തുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് ഒളിച്ചോടാനുള്ള ശ്രമമാണ് തനിക്കെതിരെയും മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെയും കുപ്രചരണം നടത്തുന്നതെന്നും ഷൈജൽ എടപ്പറ്റ ആരോപിച്ചു. മണലിമൽ ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പഞ്ചായത്തിന്റെ വാഹനം നിർത്താൻ ഉപയോഗിച്ചിരുന്ന ഷെഡിലും അമ്പലപ്പടിക്ക് സമീപം പുല്ലൂർ വളവിലുള്ള പഞ്ചായത്തിന്റെ എംസിഎഫ് കേന്ദ്രങ്ങളിലുമായാണ് കടത്തിക്കൊണ്ടുപോയെന്ന് ആരോപിച്ച സാധന സാമഗ്രികൾ ഉള്ളത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.